മലപ്പുറത്ത് വീട്ടിൽ പ്രസവിക്കുന്നതിനിടെ യുവതി മരിച്ച സംഭവത്തിൽ രൂക്ഷ പ്രതികരണവുമായി ഡോക്ടർ ഷംന അസീസ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ വ്യവസ്ഥയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ലോകാരോഗ്യ സംഘടനയുടെ കീഴിൽ ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കമായ ഹെൽത്ത് സിസ്റ്റമുള്ള സംസ്ഥാനങ്ങളിലൊന്നായ ബീഹാറിലാണ്. ഇന്ന് കേരളത്തിൽ കാണുകയോ കേൾക്കുകയോ പോലും ചെയ്യാത്ത തരത്തിലുള്ള ഏറെ ഗർഭകാല സങ്കീർണതകളും മാതൃമരണവും നവജാത ശിശുമരണവും എല്ലാം സുലഭമായുള്ളൊരിടത്ത് വീട്ടിലെ പ്രസവമൊക്കെ ഇവിടെ സർവസാധാരണം. ബീഹാറിൽ ഗർഭകാലത്തോ പ്രസവം കഴിഞ്ഞുടനെയുള്ള കാലാവധിയിലോ ഒരു ലക്ഷം അമ്മമാരിൽ നൂറ്റി പതിനെട്ട് പേർ മരിക്കുന്നു എന്നാണ് കണക്ക്. ഇത് കണക്ക് പ്രകാരം കേരളത്തിൽ ഒരു ലക്ഷത്തിൽ പത്തൊമ്പത് അമ്മമാർ മാത്രം മരിക്കുന്നുവെന്നാണ് ചേർത്ത് വായിക്കണം. ശ്രീചിത്രയിൽ പൊതുജനാരോഗ്യത്തിൽ പി ജി ചെയ്യുന്ന സമയത്ത് ഒരു മാസത്തെ ഇന്റേൺഷിപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് മലപ്പുറം ജില്ലയിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൂടെ വീട്ടിൽ പോയി പ്രസവമെടുക്കുന്ന ഒരു പ്രായമായ സ്ത്രീയുടെ താമസ സ്ഥലത്ത് പോയി ഗാർഹിക പ്രസവത്തിന്റെ ആരോഗ്യപരവും നിയമപരവുമായ പ്രത്യാഘാതങ്ങൾ കുടുംബത്തെ ഉൾപ്പെടെ പറഞ്ഞു മനസ്സിലാക്കുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്ന് അവരുടെ സംസാരത്തിൽ നിന്നും നേരിട്ടറിഞ്ഞിരുന്നു ഈ അന്ധവിശ്വാസത്തിന്റെ ആഴം. ആശുപത്രിയിൽ പോയാൽ ആവശ്യമില്ലാത്ത കീറും മരുന്നുകളും കുത്തിവെക്കും, രോഗിയാക്കും. പോരാത്തതിന് ആ വയറ്റാട്ടിയുടെ പേരിൽ കൂടെ വൈദ്യ എന്നോ മറ്റോ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു I D കാർഡും കണ്ടിരുന്നു. എന്തോ വലിയ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കാണിക്കുന്നത് പോലെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അന്ന് ആ വീട്ടുകാർ അതെടുത്ത് നീട്ടിയത്. ഡോക്ടർമാരടക്കം വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്തിട്ട് എന്ത് ഫലമുണ്ടായി? ഇന്ത്യയിൽ തന്നെ ഏറ്റവും താഴ്ന്ന മാതൃമരണ നിരക്കുള്ള കേരളത്തിൽ ഗാർഹിക പ്രസവത്തിൽ ഒരമ്മ കൂടി മരിച്ചിരിക്കുന്നു. അതും മുപ്പത്തഞ്ച് വയസ്സ് അഞ്ച് മക്കളുടെ അമ്മയായ ഒരുവൾ. കാരണം അത് തന്നെ. മരുന്ന് കഴിക്കരുത്, ചികിത്സ പാടില്ല, പ്രസവത്തിന് ആശുപത്രിയിൽ പോകരുത്, പ്രസവം നിർത്തരുത്, അക്യുപങ്ചർ, സിദ്ധ ചികിത്സ എന്നീ എത്ര പെണ്ണുങ്ങൾക്ക് കൊല കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ബോധം വെക്കുക. മനുഷ്യനെ മനസ്സിലാവാത്ത വെള്ളയും വെള്ളയും ഇട്ട് ചുറ്റുമുള്ളവരുടെ സന്തോഷവും സമാധാനവും ആരോഗ്യവും സ്വസ്ഥതയും കുരുതി കൊടുക്കുവാൻ കച്ചകെട്ടിറങ്ങിയ പിണ്ഡവേഷധാരികളെ യാതൊന്നും പറയാനില്ല. ഒരു പെണ്ണ് പോയാൽ റിപ്പീറ്റ് എന്ന് കവിഞ്ഞേ ഉള്ളൂ. വിലയൊന്നും സ്ത്രീകൾക്ക് അക്കൂട്ടർ കരുതിയിട്ടില്ല.